നമസ്കാരം. മലയാളത്തിൻ്റെ സൂപ്പർ സ്റ്റാർ MOHANLAL-ന്, മലയാളികളുടെ പ്രിയപ്പെട്ട ലാലേട്ടന് കഴിഞ്ഞ രണ്ട് മാസത്തിനുള്ളിൽ ലഭിച്ചത് സൂപ്പർ ബമ്പർ മെഗാ ലോട്ടറിയാണ് എന്ന് പറഞ്ഞാൽ അത് ഒട്ടും അതിശയോക്തിയാകില്ല എന്നത് ഒരു പരമാർത്ഥമാണ്. രണ്ട് മാസങ്ങൾക്ക് ഉള്ളിലാണ് രണ്ട് മെഗാ ഹിറ്റുകൾ MOHANLAL-നെ തേടിയെത്തിയത്. ഒന്ന് എമ്പുരാൻ, ഒരുപാട് നാളായി കാത്തിരുന്ന എമ്പുരാൻ സൂപ്പർ ഹിറ്റ് തന്നെ അടിക്കുകയുണ്ടായി. വലിയ തോതിലുള്ള ജനപ്രീതിയാണ് എമ്പുരാൻ ലഭിച്ചത്. എന്നാൽ തൊട്ടടുത്ത് തന്നെ റിലീസ് ചെയ്ത തരുൺ മൂർത്തി ചിത്രമായ തുടരും റെക്കോർഡ് കളക്ഷൻ മുന്നൂറ് കോടിയോളം കളക്ഷൻ നേടിയാണ് ഇപ്പോഴും പല ഇടങ്ങളിലും ഓടിക്കൊണ്ടിരിക്കുന്നത്. ഒ ടി ടി പ്ലാറ്റ്ഫോമുകളിൽ തുടരും വന്നു എങ്കിലും ഇപ്പോഴും തിയേറ്ററിൽ തന്നെ പോയി കാണണമെന്ന് ശഠിക്കുന്ന ആളുകൾ ഉണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെ ഒരു സൂപ്പർ മെഗാ ഹിറ്റായി തുടരും മാറിയിരിക്കുകയാണ്. ഇത് മലയാള സിനിമയിലെ ഒരു റെക്കോർഡ് കളക്ഷൻ നേടിയ ചിത്രം എന്ന് തന്നെ വിശേഷിപ്പിക്കാവുന്ന സിനിമ കൂടിയാണ്. അതിനിടയിലാണ് പഴയ ഒരു സിനിമ ചോട്ടാ മുംബൈ റീ റിലീസ് ചെയ്തത്. കഴിഞ്ഞ ദിവസം വലിയ പ്രതീക്ഷയൊന്നും ഇല്ലാതെയാണ് റീ റിലീസ് ചെയ്യുന്നത് എന്ന് അതിൻ്റെ പ്രൊഡ്യൂസർ സരസ്വതി ചൈതന്യയുടെ ബാനറിൽ മണിയൻപിള്ള രാജു തന്നെ പറയുകയുണ്ടായി. എന്നാലും ആളുകൾ ഒരുപാട് ആവശ്യപ്പെട്ടതനുസരിച്ച് എല്ലാ മികവോടും കൂടി ഒരു റീ റിലീസ് ചെയ്യുകയാണ് എന്നാണ് രണ്ട് ദിവസം അല്ലെങ്കിൽ ഒരാഴ്ച മുൻപ് മണിയൻപിള്ള രാജു പറഞ്ഞത്. എന്നാൽ ആ പ്രൊഡ്യൂസറെയും അതിൻ്റെ സാങ്കേതിക വിദഗ്ധരെയും എന്തിന് സൂപ്പർ സ്റ്റാർ MOHANLAL-നെ പോലെയും ഞെട്ടിച്ചുകൊണ്ടായിരുന്നു ചോട്ടാ മുംബൈയുടെ റീ റിലീസിങ് തിയേറ്ററുകൾ കൊണ്ടാടിയത്. യുവത്വം തിയേറ്ററിലേക്ക് ഇരച്ചു കയറുന്ന ഒരു രംഗമായിരുന്നു. അതായത് തിയേറ്ററുകളിലിരുന്ന് ചോട്ടാ മുംബൈയിലെ പല ഡാൻസ് സീക്വൻസുകളിലും ചാടി സ്റ്റേജിൽ കയറിപ്പോലും, അതായത് സ്ക്രീൻ സ്റ്റേജിൽ കയറിപ്പോലും നൃത്തങ്ങൾ ചെയ്ത് നൃത്തം ചെയ്തു എന്ന് തിയേറ്റർ ഉടമകൾ തന്നെ പറയുന്നു. അതും ഒരു സൂപ്പർ മെഗാ ഹിറ്റിലേക്ക് മാറുകയാണ് എന്നുള്ളതാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. ചോട്ടാ മുംബൈ ആദ്യം റിലീസ് ചെയ്തതിനേക്കാൾ കൂടുതൽ ആവേശത്തോടു കൂടിയാണ് ഇപ്പോൾ ആളുകൾ ഏറ്റെടുക്കുന്നത്. അതും ഏറ്റവും കൂടുതൽ അതിനെ ആഘോഷം ആക്കുന്നത് യുവാക്കളാണ്. കാരണം അതിനകത്ത് ഒന്ന് രണ്ട് ഗംഭീരമായ പാട്ടുകൾ, ചെട്ടികുളങ്ങര ഭരണിനാളിൽ എന്ന് തുടങ്ങുന്ന MOHANLAL-ൻ്റെ അടിപൊളി ഗാനത്തോടെയുള്ള ഇൻട്രൊഡക്ഷൻ ഉൾപ്പെടെ തല എന്ന കഥാപാത്രം ഇപ്പോൾ കുട്ടികളുടെ ഇടയ്ക്കും അതുപോലെ തന്നെ യുവാക്കളുടെ ഇടയ്ക്കുമൊക്കെ ഒരു ലഹരിയായി പടർന്നു കയറുകയാണ് എന്നുള്ള വിവരങ്ങളാണ് എന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ തിയേറ്ററിൽ ലഭിക്കുന്നത്. അതിനൊപ്പം തന്നെ പഴയ ഒരു സൂപ്പർ ഹിറ്റ് MOHANLAL Sreenivasan കൂട്ടുകെട്ട്, റോഷൻ ആൻഡ്രൂസിൻ്റെ ആദ്യ ചിത്രം ഉദയനാണ് താരം ഈ പിന്നെ ജൂലൈ പത്താം തീയതിയോടുകൂടി റിലീസിങ്ങിന് ഒരുങ്ങുകയാണ്. ജൂണിൽ തന്നെയായിരുന്നു റിലീസിങ് വെച്ചിരുന്നതെങ്കിലും അത് ഒന്നുകൂടി പോസ്റ്റ്പോൺ ചെയ്തിട്ടുണ്ട് എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ ലഭിക്കുന്നത്. കാരണം ചോട്ടാ മുംബൈ റീ റിലീസിങ് ചെയ്ത് തകർത്ത് വാരിക്കൊണ്ടിരിക്കുമ്പോൾ അതിനൊപ്പം തന്നെ പോകേണ്ട എന്നുള്ള കാരണയിൽ അതിൻ്റെ റിലീസിങ് ഒന്ന് നീട്ടി ഇരുപത്തിരണ്ടാം തീയതി റിലീസിങ്ങിന് വെച്ചതാണെങ്കിലും ജൂൺ ഇരുപത്തിരണ്ടിനായിരുന്നു റിലീസ് ചെയ്യാനുള്ള തീയതി പ്രഖ്യാപിച്ചിരുന്നതെങ്കിലും മിക്കവാറും ജൂലൈ ഇരുപത്തിരണ്ടോട് കൂടിയായിരിക്കും അത് റിലീസ്, ജൂൺ ജൂലൈ പത്താം തീയതിയോട് കൂടിയായിരിക്കും അത് റീ റിലീസ് ചെയ്യുക എന്നുള്ള വിവരമാണ് ഇപ്പോൾ ലഭിക്കുന്നത്. അതും ഒരു സൂപ്പർ ബമ്പർ ആയി മാറും, സൂപ്പർ ബമ്പർ പിന്നെ സിനിമയായി മാറും എന്നുള്ള പിന്നെ കാത്തിരിപ്പിലാണ് ഇപ്പോൾ പ്രേക്ഷകരും അതിൻ്റെ സാങ്കേതിക വിദഗ്ധരുമൊക്കെ. അങ്ങനെ mohanlal ഇനെല്ലാം കൊണ്ടും ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഒരു സൂപ്പർ ലോട്ടർ അടി ലോട്ടറി അടിച്ച ഒരു പ്രതീതിയാണ്, സൂപ്പർ മെഗാ ലോട്ടറി അടിച്ച ഒരു പ്രതീതിയാണ് എന്ന് വേണമെങ്കിൽ പറയാം. റിലീസ് ചെയ്യുന്ന സിനിമകളൊക്കെയും സൂപ്പർ ബമ്പർ ഹിറ്റിലേക്ക് മാറുന്നു എന്നുള്ള ഒരു നടനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സന്തോഷകരമായ ഒരു അനുഭവമാണ്. ആ ഒരു അനുഭവത്തിൽ കൂടിയാണ് മലയാളികളുടെ പ്രിയപ്പെട്ട സൂപ്പർ സ്റ്റാരം സൂപ്പർ താരം mohanlal, മലയാളികളുടെ പ്രിയപ്പെട്ട ലാലേട്ടൻ ഇപ്പോൾ ഒഴുകി നീങ്ങിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ.